ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയുടെ ഭാഗമാണ് ബി എം ഡി പ്രോജക്റ്റ് എന്ന് പറയുന്നത്. ബി എം ഡിയുടെ ഫേസ് വൺ india വർഷങ്ങൾക്ക് മുമ്പ് തന്നെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ A D one interceptor എന്ന് പറയുന്ന B M D phase two system India പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതോടെ രാജ്യാന്തര തലത്തിൽ തന്നെ ഇന്ത്യയുടെ ഒരു ഡിഫൻസ് രംഗത്തെ ഒരു മേധാവിത്വം കൂടുതൽ രാജ്യങ്ങൾക്ക് അംഗീകരിക്കേണ്ടതായിട്ട് വരികയാണ്. എന്തുകൊണ്ടാണ് ഈ A D one interceptor ഇത്രയും വലിയ ഒരു ഇമ്പാക്റ്റ് ഗ്ലോബലി ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ, സമാനമായ രീതിയിൽ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള മറ്റ് രാജ്യങ്ങളുടെ പരിമിതികളാണ് അതിന് പ്രധാന കാരണം. നമുക്ക് A D one interceptor എന്നതിനെ B M D phase two system എന്ന് പറഞ്ഞ് വീഡിയോ തുടരാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് India B M D phase two system പരീക്ഷിച്ച് വിജയിപ്പിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യക്ക് ചില പ്രത്യേകതകൾ കൈവരികയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതുവരെ രണ്ടായിരം കിലോമീറ്റർ റേഞ്ചിലുള്ള മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ഡിഫൻസ് സംവിധാനമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഈ B M D phase two systems India വിജയിപ്പിച്ചതോടുകൂടി അയ്യായിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ ഇന്ത്യക്ക് നേരിടാനുള്ള ശക്തി കൈവന്നിരിക്കുകയാണ്. ഡി ആർ ഡി ഒയുടെ വലിയൊരു നേട്ടമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇന്ത്യയുടെ ഈ ഒരു നേട്ടം മറ്റ് ചില രാജ്യങ്ങൾക്ക് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതിൽ പ്രധാന രാജ്യങ്ങളെന്ന് പറയുന്നത് ചൈനയും പാകിസ്ഥാനുമാണ്. എന്നാൽ ചില രാജ്യങ്ങൾക്ക് ഇന്ത്യയോട് ഇനി മത്സരിക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ ഞങ്ങളുടേതിനേക്കാൾ ബെസ്റ്റ് india കണ്ടുപിടിക്കുമോ എന്നൊക്കെയുള്ള സംശയവും ആശങ്കയും ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങൾ യു എസ്, റഷ്യ, ഇസ്രയേൽ പോലെയുള്ള രാജ്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ B M D phase two ഇത്രയും ചർച്ചയാവുന്നതെന്ന് ചോദിച്ചാൽ, അയ്യായിരം കിലോമീറ്റർ റേഞ്ചുള്ള മിസൈലുകളെ വരെ ഇത് തടുക്കും എന്നതുകൊണ്ടാണ്. സമാനമായ രീതിയിൽ ഒരുപാട് രാജ്യങ്ങൾ അവരുടേതായിട്ടുള്ള ഇത്തരം ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതാണ് അമേരിക്കയുടെ thaad, റഷ്യയുടെ s four hundred. ഇന്ത്യക്കുമുണ്ടത്. ഈ s four hundred എന്ന് പറയുന്നത് ഈ ബാലിസ്റ്റിക് മിസൈലുകളെ മാത്രം പ്രതിരോധിക്കാൻ പറ്റുന്നതല്ല, അത് മൾട്ടിപ്പിൾ പർപ്പസിന് യൂസ് ചെയ്യാം. എയർക്രാഫ്റ്റുകളെയും ഡ്രോണുകളെയും ഒക്കെ അത് അറ്റാക്ക് ചെയ്യുവാനും അതിൻ്റെയൊക്കെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാനും ശേഷിയുള്ള ഒന്നാണ് s four hundred. എന്നിരുന്നാലും ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ അമേരിക്കയുടെ താഡും റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡും ഇന്ത്യയുടെ ബി എം ഡി ഫേസ് ടുവും തമ്മിലുള്ള ഒരു ചെറിയ കമ്പാരിസൺ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ B M D phase two develop ചെയ്തത് ഡി ആർ ഡി ഒ ആണ്. ഇതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് അയ്യായിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുക അല്ലെങ്കിൽ നേരിടുക എന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇതിന്റെ പ്രധാന ടാർഗറ്റ്. പരമാവധി നൂറ് കിലോമീറ്റർ ഉയരത്തിൽ വരെ വരുന്ന ടാർഗറ്റുകളെ ഇതിന് നേരിടാനും സാധിക്കും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് Swordfish long range tracking റഡാറാണ്. ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് ഭാരത് ഇലക്ട്രോണിക്സും ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഡി ആർ ഡി ഒയുടെ electronics and radar development establishment സിസ്റ്റവുമാണ്. ശരിക്കും india തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന ഒരു ലോങ് റേഞ്ച് ട്രാക്കിംഗ് റഡാറാണ് ഈ പറയുന്ന സ്വോർഡ് ഫിഷ് എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച എൽ ആർ ടി ആർ ആയിട്ടാണ് ഇത് കണക്കാക്കുന്നത്. മാത്രമല്ല ഇതിന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഇതിന്റെ ത്രെട്ടിനെ ഡിറ്റക്ട് ചെയ്യാനുള്ള ശേഷിയുണ്ട്. ഏറ്റവും അത്യാധുനികമായിട്ടുള്ള മിസൈലുകൾക്കെതിരെ വരെ ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് ശബ്ദത്തേക്കാൾ ആറ് മുതൽ ഏഴ് മടങ്ങ് വേഗത വരെ കൈവരിക്കുന്ന മിസൈലുകൾക്കെതിരെ വരെ. ഇനി അമേരിക്കയുടെ thaad, terminal high altitude area defence എന്നാണ് ഇതിന്റെ ഒരു ഫുൾ നെയിം എന്ന് പറയുന്നത്. ലോക്ഹീഡ് മാർട്ടിൻ ആണ് ഇത് ഡെവലപ്പ് ചെയ്യുന്നത്. ഇതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ഷോർട്ട് ഇന്റർമീഡിയറ്റ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുക എന്നതാണ്. ഈ മിസൈലിന്റെ എഫക്റ്റീവ് റേഞ്ച് എന്ന് പറയുന്നത് പരമാവധി ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. പരമാവധി നൂറ്റമ്പത് കിലോമീറ്റർ വരെ ഉയരത്തിൽ ഉള്ള വരുന്ന മിസൈലുകളെ ആക്രമിക്കാൻ അല്ലെങ്കിൽ തടുക്കാനായിട്ട് ഇതിന് സാധിക്കും. ഈ ഒരു മിസൈലുകൾ അല്ലെങ്കിൽ ഈ ഒരു പ്രതിരോധ സംവിധാനം പ്രവർത്തിക്കുന്നത് കൈനറ്റിക് എനർജി ഉപയോഗിച്ചുകൊണ്ട് ഇൻകമിംഗ് ആയിട്ടുള്ള ത്രെട്ടുകളെ ഹിറ്റ് ടു കിൽ എന്ന് പറയുന്ന ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് പ്രതിരോധിക്കുക. ഇതിലും റഡാർ സംവിധാനങ്ങളും മറ്റുമൊക്കെ ട്രാക്കിങ്ങിനും മറ്റുമായിട്ട് നൽകിയിട്ടുണ്ട്. റഷ്യൻ നിർമ്മിത s four hundred എന്ന് പറയുന്നത് അതൊരു പാക്കേജ് മെഷീനാണ്. ശരിക്കും അത് അത് ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരായിട്ട് മാത്രമല്ല, അത് നമുക്ക് അതിന്റെ മൊത്തം അതിന്റെ ഒരു പ്രവർത്തനം നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ ഇന്ത്യയുടെ ഇപ്പം നമ്മുടെ ബി എം ഡി ഫേസ് ടൂമായിട്ട് അത് ഭയങ്കര മുന്നിലാണെന്ന് പറയാം. എന്നാൽ ബാലിസ്റ്റിക് മിസൈലുകളെ മാത്രം നമ്മൾ പ്രതിരോധിക്കുന്ന രീതിയിൽ അതിനെ പരിശോധിക്കുകയാണെങ്കിൽ ഇതിന് പരമാവധി നാനൂറ് കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈലുകളെ ടാർഗറ്റ് ചെയ്ത് തടുക്കാനായിട്ട് സാധിക്കും. മുപ്പത് കിലോമീറ്റർ വരെ ഉയരത്തിൽ വരുന്ന ത്രെട്ടുകളെ നശിപ്പിക്കാനും ഇതിന് സാധിക്കും. അതായത് ഏകദേശം തൊണ്ണൂറ്റി എട്ടായിരത്തോളം അടി എന്നാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഇതും വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് ബാലിസ്റ്റിക് മിസൈലുകളെ മാത്രമല്ല, ക്രൂസ് മിസൈലുകളെയും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളെയും ഒക്കെ തടുക്കുന്നതിന് ഏറ്റവും മികച്ച ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഇവ മൂന്നും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ശരിക്കും നമ്മുടെ B M D phase two എന്ന് പറയുന്നത് അതിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ലോങ് റേഞ്ചിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ തടുക്കുക എന്നതാണ്. അയ്യായിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈലുകളെ ഇതിന് തടുക്കാനായിട്ട് സാധിക്കും. താഡിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു ഇന്റർമീഡിയറ്റ് റേഞ്ച് അല്ലെങ്കിൽ ഒരു ഷോർട്ട് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ തടുക്കുന്നതിനായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. എസ് നാനൂറ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ത്രെട്ടുകളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, അത് മിസൈലുകളോ വിമാനങ്ങളോ അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരുപാട് ത്രെട്ടുകളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കുറേയേറെ ഫീച്ചേഴ്സ് ഉള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണത്. ഇനി റേഞ്ച് നമുക്ക് നോക്കാം, ആൾട്ടിറ്റ്യൂഡ് നോക്കാം. B M D phase two എന്ന് പറയുന്നത് ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നതായതുകൊണ്ട് തന്നെ അയ്യായിരത്തോളം കിലോമീറ്റർ ആണ് അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് നൂറ് കിലോമീറ്റർ ആണ്. thaad പറയുന്നത് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ മാത്രം എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ്. പക്ഷേ അതിന്റെ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി അൻപത് കിലോമീറ്ററുമാണ്. s four hundred എന്ന് പറയുന്നത് നാനൂറ് കിലോമീറ്റർ ആണ് റേഞ്ച്, പക്ഷേ ആൾട്ടിറ്റ്യൂഡ് മുപ്പത് കിലോമീറ്റർ ആണ്.
B M D phase two എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് ഹൈപ്പർസോണിക് ഇന്റർസെപ്റ്റേഴ്സ് ആണ്. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസും കാര്യങ്ങളും ഒക്കെയാണ് സിസ്റ്റംസ് ആണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. സോർട്ട് ഫിഷ് റഡാറുകൾ എന്ന് പറയുന്നത് മികച്ചവയാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ചിലുള്ള ത്രെട്ടുകളെ ഫൈൻഡ് ചെയ്യാനായിട്ട് അതിന് സാധിക്കും. മാത്രമല്ല ഇതിന് ഹൈ സ്പീഡിൽ വരുന്ന അല്ലെങ്കിൽ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ വരുന്ന ഏതൊരു ടാർഗറ്റിനെയും തടുക്കാനുള്ള ശേഷിയുണ്ട്. Thaad എന്ന് പറയുന്നത് ഹിറ്റ് ടു കിൽ ടെക്നോളജിയിലാണ് പ്രവർത്തിക്കുന്നത്. അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റം അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച ഒരു പ്രതിരോധ സംവിധാനമായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. S four hundred എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ മിസൈൽ ടൈപ്സ് ആണ് അതിനകത്ത് ഉൾപ്പെടുന്നത്. അഡ്വാൻസ്ഡ് റഡാറും ട്രാക്കിംഗ് സിസ്റ്റവും ഒക്കെ അതിനകത്തുണ്ട്. മാത്രമല്ല വൈഡ് റേഞ്ചിലുള്ള ഏരിയൽ ത്രെട്ടുകളെ ഇതിന് തടുക്കാനായിട്ട് സാധിക്കും. അപ്പോ ഈ മൂന്ന് ആയുധങ്ങളിലും ഏറ്റവും മികച്ചത് ഏതെന്ന് പറയുന്ന ഒരു കമ്പാരിസണിലേക്ക് നമ്മൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം മൂന്നും മൂന്ന് പർപ്പസിന് ഉപയോഗിക്കുന്നതാണ്. എന്നിരുന്നാലും ഇന്ത്യയുടെ B M D phase two long range ballistic മിസൈലുകൾക്ക് എതിരായിട്ട് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണെന്ന് യൂറേഷ്യൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ വളരെ വിശദമായി തന്നെ ലേഖനം എഴുതിയിട്ടുണ്ട്. താഡും എസ് ഫോർ ഹൺഡ്രഡുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ india വളരെ വളരെ മുന്നോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബാലിസ്റ്റിക് മിസൈലുകൾ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ മുന്നിലുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത് അമേരിക്ക, റഷ്യ, ഇസ്രയേൽ, ചൈന എന്നീ രാജ്യങ്ങളാണ്. ഡാവിഡ് സ്ലിംഗ് എന്ന് പറയുന്ന ഒരു ഒരു ഡിഫൻസ് സിസ്റ്റമാണ് ഇസ്രയേലിന്റെ കയ്യിലുള്ളത്. നമ്മളെപ്പോഴും കേൾക്കുന്നത് അവരുടെ അയൺ ഡോമിനെ കുറിച്ചാണ്. അതൊക്കെ ചെറിയ ത്രെട്ടുകൾക്കെതിരെ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. തെറ്റിദ്ധരിക്കരുത്, അത്തരത്തിലുള്ള ഒരുപാട് ഡിഫൻസ് സിസ്റ്റംസ് ഇന്ത്യയുടെ കൈവശമുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈലുകൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന സിസ്റ്റമാണ്. നിലവിൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും റഷ്യയുടെയും കയ്യിലുള്ള ഏതൊരു ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലിനെയും പ്രതിരോധിക്കാവുന്ന സിസ്റ്റത്തിനേക്കാളും ഒരു പടി മുന്നിൽ പോകാൻ ഇന്ത്യയുടെ ഈ ഒരു നമ്മുടെ B M D phase ടുവിന് കഴിയുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. നമ്മളിപ്പോൾ പരീക്ഷണം വിജയിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇതിനി കൂടുതൽ നിർമ്മിക്കുകയും കൂടുതൽ പരീക്ഷണങ്ങളും ഇത് സംബന്ധിക്കുന്ന കൂടുതൽ അപ്ഡേറ്റുകളും ഒക്കെ പുറത്തു വരേണ്ടതുണ്ട്. ചൈനയുടെ കൈവശമുള്ള എച്ച് ക്യു വൺ നയൻ എന്ന് പറയുന്നത് അമേരിക്കയുടെ താഡിനോട് താരതമ്യപ്പെടുത്താവുന്ന ഒന്നാണ്. പിന്നെ ചൈനയുടെ കയ്യിലുള്ള എച്ച് ക്യു നയൻ എന്ന് പറയുന്നത് റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡിനോട് താരതമ്യപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇന്ത്യയുടെ കൈവശമുള്ളതുപോലെ ഒരു മികച്ച ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനം ശരിക്കും ചൈനയ്ക്കില്ല. ചൈനയുടെ കൈവശം S four hundred ഉണ്ടെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ അത് മൾട്ടിപ്പിൾ പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കുന്നതിന് അതിന് കഴിയുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയണം. അപ്പൊ ഇന്ത്യയുടെ പൃഥ്വി എയർ ഡിഫൻസ് സിസ്റ്റം, നമ്മുടെ അഡ്വാൻസ്ഡ് എയർ ഡിഫൻസ് സിസ്റ്റം ഒക്കെ നേരത്തെ തന്നെ രാജ്യാന്തര തലത്തിൽ വലിയ ചർച്ചയായിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ ഈ B M D phase two വന്നതോടുകൂടി ഇന്ത്യയുടെ ക്യാപ്പബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ലോകം തിരിച്ചറിയുകയാണ്. ഇന്ത്യയെ എഴുതിത്തള്ളാൻ കഴിയാത്ത വിധം എല്ലാ രംഗത്തും ഇന്ത്യ ഒരു ശക്തമായ രാജ്യമായിട്ട് മാറുകയാണ്. ഇതിന്റെ അടുത്ത ഫേസും കൂടെയൊക്കെ വരുമ്പോൾ ശരിക്കും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളും ശത്രു രാജ്യങ്ങളും ഒക്കെ കൂടുതൽ ഞെട്ടും എന്നുറപ്പാണ്. ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ശേഷി ഏറെക്കുറെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുകയാണ്.